നമ്മൾ ഏതൊരു പ്രവർത്തനം തുടങ്ങുമ്പോഴും വിഘ്നങ്ങൾ വരാതിരിക്കാൻ വിഘ്നേശ്വരനെ പൂജിക്കുന്നു. ലളിതാ സഹസ്രനാമത്തിലൊരു ശ്ലോകം, ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി. ആഗ്രഹമുദിച്ചാൽ ഇതിനെപ്പറ്റിയുള്ള ശരിയായ ജ്ഞാനമുണ്ടാവണം, എന്നിട്ട് വേണം ക്രിയ തുടങ്ങാൻ, എങ്കിലേ ശരിയായ ക്രിയ നടക്കുകയുള്ളൂ. നൂറ് ശതമാനം ശരിയാണ്. സംശയം: മനസ്സ്, ബുദ്ധി, ശരീരം എന്നിവ ഏകോപിപ്പിച്ച് പ്രവർത്തിച്ചാലേ ഉദ്ദേശിച്ച ലക്ഷ്യം നടക്കൂ. ഇതിന് പല ദേവതകളുടെ അനുഗ്രഹം ആവശ്യമാണ്, തീർച്ചയായിട്ടും. അപ്പോൾ ഈ ദേവതകളുടെ കൂട്ടായ പ്രവർത്തനത്തിന് വിഘ്നം വരാതിരിക്കാനാണോ വിഘ്നേശ്വരനെ പൂജിക്കുന്നത്? എന്ന് വെച്ചാൽ മേൽപ്പറഞ്ഞ ദേവതകളുടെ ദേവനാണോ വിഘ്നേശ്വരൻ? ഇതൊരു ഒരു സങ്കീർണമായ പ്രശ്നമാണ്. വിഘ്നേശ്വരനെ, ഗണപതിയെ നമ്മൾ വിഘ്നകാരകനായിട്ടും വിഘ്ന നിവാരകനായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. രണ്ട് രീതിയിലും പല സ്ഥാനങ്ങളിലും ഗണപതി, ഗണേശൻ വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. വിഘ്നകാരകനുമാണ്, വിഘ്ന നിവാരകനുമാണ്. വിഘ്നകാരകൻ എന്ന് പറഞ്ഞാൽ വിഘ്നത്തെ ഉണ്ടാക്കുന്നവൻ, വിഘ്ന നിവാരകൻ എന്ന് പറഞ്ഞാൽ വിഘ്നത്തെ ഇല്ലാതാക്കുന്നവൻ. അല്ല, ഉണ്ടാക്കുന്നവൻ തന്നെയാണല്ലോ അപ്പൊ ഇല്ലാണ്ടാക്കാനും കഴിയുക, ഇല്ലേ? അതുകൊണ്ട് സകല കർമ്മങ്ങളുടെയും പ്രാരംഭത്തിൽ ഗണപതിയെ വന്ദിക്കുക, ഉപചരിക്കുക, പൂജിക്കുക എന്നുള്ളത് സനാതനധർമ്മ അവലംബികളുടെ ആചാരമാണ്. ഏത് കാലം മുതൽ ആരംഭിച്ചെന്ന് നമുക്കറിയാത്ത അനുഷ്ഠാന വിശേഷമാണ്. അതുകൊണ്ട് എല്ലാ കർമ്മങ്ങളിലും പൂജകളിലും പഠനങ്ങളിലും ഒക്കെ ഗണപതിക്കാണ് പ്രാഥമ്യം, പ്രഥമ സ്ഥാനം. അത് മറ്റ് ദേവന്മാരുടെ സമ്മിളിത ഭാവത്തിന് തടസ്സം വരുത്താതിരിക്കുക എന്നുള്ളതാണെന്ന് വിശ്വസിക്കുന്നില്ല. രണ്ടാമത്തെ ചോദ്യഭാഗം, ദേവദേവൻ എന്ന് ഗണപതിയെ കാണാമോ? തീർച്ചയായിട്ടും കാണാം. നോക്കൂ, ഈശ്വരൻ ഏകനാണ്, അദ്വിതീയനാണ്, രണ്ട് ഈശ്വരന്മാരില്ല. ദ്വൗ ഈശ്വരൗ ന സംഭവതഃ, രണ്ട് ഈശ്വരന്മാര് സംഭവിക്കില്ല. ഈശ്വരൻ ഏകനാണ്, അദ്വിതീയനാണ്. എന്നാൽ ദേവതകളോ കോടിക്കണക്കിനുണ്ട്. മുപ്പത്തിമുക്കോടി എന്നൊന്നും പറഞ്ഞേക്കരുത്, അത്രയൊന്നും പോരാ, കോടാനുകോടി ദേവതകളുണ്ട്.
എല്ലാ ദേവതകളിലൂടെയും ലക്ഷ്യമാക്കപ്പെടുന്നത് ഏകൈശ്വരനാണ്. ഏകസ്യ ആത്മനോ അന്യേ ദേവാഹ പ്രത്യംഗാനി ഭവന്തി എന്ന് യാസ്ക മഹർഷി പറയുന്നത് ശ്രദ്ധിക്കുക. ഒരു പരമേശ്വരന്റെ അംഗപ്രത്യംഗങ്ങൾ എന്നോണമാണ് എല്ലാ ദേവതകളും നിലകൊള്ളുന്നത്. ഇപ്പൊ ദേവതകൾ അനേകം, ഈശ്വരൻ ഏകം. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വൈഷ്ണവൻ വിഷ്ണു എന്ന് പറയുമ്പോൾ ആ വിഷ്ണു സർവേശ്വരനാണ്, പരമാത്മാവാണ്. ഒരു ശൈവൻ ശിവൻ എന്ന് പറയുമ്പോൾ അത് സർവേശ്വരനാണ്, പരമാത്മാവാണ്. ഒരു ശാക്തേയൻ ശക്തി എന്ന് പറയുമ്പോൾ അത് പരമാത്മാവാണ്, സർവേശ്വരനാണ്. ഗാണപത്യൻ ഗണപതി എന്ന് പറയുമ്പോഴും സൗരൻ സൂര്യൻ എന്ന് പറയുമ്പോഴും സ്കാന്ദൻ സുബ്രഹ്മണ്യൻ എന്ന് പറയുമ്പോഴും സർവേശ്വരനാണ്, പരമാത്മാവാണ്. കാരണം തങ്ങളുടെ ഉപാസ്യ ദേവതയിലൂടെ ആ പരമാത്മാവിനെയാണ് മാനിക്കണത്. ആ രീതിയിൽ ഗണേശൻ ദേവദേവനാണ്. ഏത് ദേവതയിലൂടെയും സർവേശ്വരനെ നമുക്ക് കാണാം. ഇത്രയേ പറയാൻ പറ്റൂ. ഇപ്പൊ സർവ പൂജകളിലും പ്രഥമ സ്ഥാനം ഗണപതിക്ക് തന്നെ എന്നുള്ളതിൽ ഒരു സന്ദേഹവും ഇല്ല.